നടൻ ജോൺ വിജയ് ലൈംഗിക താൽപര്യത്തോടെ പെരുമാറുന്നുവെന്ന് നിരവധി സ്ത്രീകളുടെ പരാതികൾ. നടനെതിരെ ഗായിക chinmayi. മലയാളത്തിൽ ലൂസിഫർ, തങ്കമണി ഉൾപ്പെടെയുള്ള സിനിമകളിൽ അഭിനയിച്ച പ്രമുഖ നടൻ ജോൺ വിജയ് ലൈംഗികാരോപണക്കുരുക്കിൽ. പരാതിയുമായി നിരവധി യുവതികളാണ് എത്തിയിട്ടുള്ളത്. ഏതാനും ദിവസം മുമ്പ് അഭിമുഖമെടുക്കാൻ ചെന്ന് കാത്തിരിക്കവേ നടൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് ഒരു മാധ്യമപ്രവർത്തക സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. പിന്നാലെ ഈ പരാതിയുടെ സ്ക്രീൻഷോട്ടുകൾ എക്സിലൂടെ പുറത്തുവിട്ട് ഗായിക chinmayi ശ്രീപദ. ആരോപണം ഉന്നയിച്ച മറ്റ് സ്ത്രീകൾ അനുഭവിച്ച ദുരിതങ്ങളും വിശദീകരിച്ചിട്ടുണ്ട് chinmayi. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിൽ സജീവമാണ് ജോൺ വിജയ്. ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടിങ്ങിനെത്തിയ മാധ്യമപ്രവർത്തകയോടും ജോൺ വിജയ് ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതായി ആരോപണം ഉയർന്നിരുന്നു. ഈ മനുഷ്യൻ പൊതുജനങ്ങൾക്ക് ഒരു ശല്യമാണ്. ഇയാൾ ചെന്നൈയിലെ ക്ലബ്ബുകളിലെയും പബ്ബുകളിലെയും സ്ഥിര സന്ദർശകനാണ്. ആ സ്ഥലം ഇയാളെപ്പോലുള്ള ചെകുത്താന്മാരെ കൊണ്ട് നിറഞ്ഞതാണ്. നോ എന്ന വാക്കിൻ്റെ അർത്ഥം ഇയാൾക്ക് മനസ്സിലാവില്ല. ക്ലബിൻ്റെ ഓരോ മൂലയിലും സ്മോക്കിംഗ് സോണിൽ താൻ എവിടെ പോയാലും ഇയാൾ പിന്നാലെ ഉണ്ടാവും. ഒരിക്കൽ ശല്യം സഹിക്കാ സഹിക്ക വയ്യാതെ ഞാൻ ക്ലബിലെ ബൗൺസർമാരെ സഹായത്തിന് വിളിച്ചു. ചിന്മയിയുടെ സ്ക്രീൻഷോട്ടിലെ ഉള്ളടക്കം ഇതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ മീറ്റു ആരോപണങ്ങൾക്ക് പിന്നാലെ ജോൺ വിജയ്ക്കെതിരെ നിരവധി സ്ത്രീകൾ രംഗത്ത് വന്നിരുന്നു. പ്രമുഖ ഗായികയും ആർജയുമായ ശ്രീരഞ്ജിനി ജോൺ വിജയ് മോശമായി പെരുമാറിയെന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇതിൽ chinmayi നന്ദി അറിയിച്ചിരുന്നു. ശ്രീരഞ്ജിനി നിങ്ങളുടെ അനുഭവം നേരത്തെ പങ്കുവച്ചിരുന്നു. എനിക്ക് മറ്റു മൂന്ന് പെൺകുട്ടികളുടെ അനുഭവം ഇതിനുശേഷം അറിയാൻ കഴിഞ്ഞു. എല്ലാവരും ഇയാളിൽ നിന്ന് മോശം അനുഭവം നേരിട്ടവരാണ്. ഈ സ്ത്രീകൾ കരുത് കരുത്ത് കാട്ടട്ടെ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയട്ടെ. നിങ്ങളുടെ പിതാക്കന്മാരുമായി സൗഹൃദം ഉള്ളയാളാണ് അദ്ദേഹമെങ്കിൽ പോലും കാര്യങ്ങൾ തുറന്നു പറയണം, chinmayi എക്സിൽ കുറിച്ചു. അതേസമയം ആരോപണങ്ങളോട് ജോൺ വിജയ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഫസ്റ്റ് പോസ്റ്റുമായുള്ള അഭിമുഖത്തിൽ തൻ്റെ പെരുമാറ്റം മോശമായതിന് ജോൺ വിജയ് ക്ഷമ ചോദിച്ചിരുന്നു. വളരെ സത്യസന്ധനായ വ്യക്തിയാണ് ഞാൻ. എനിക്ക് മറ്റു ഉദ്ദേശങ്ങളൊന്നുമില്ല. ചില സമയങ്ങളിൽ എൻ്റെ തമാശകൾ അത്ര തമാശയുള്ളതല്ല എന്ന് മറ്റുള്ളവർക്ക് മോശമായി തോന്നാം. എൻ്റെ സംഭാഷണം തമാശയായി തോന്നാത്തവരോട് അത്തരം കാര്യങ്ങൾ പിന്നീട് പറയാറില്ല. കൂടുതൽ സംസാരിക്കുന്നതിൽ വിട്ടുനിൽക്കുന്നതാണ് തൻ്റെ രീതിയെന്നും ജോൺ വിജയ് പറഞ്ഞിരുന്നു. അതേസമയം ഈ വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴും ജോൺ വിജയ് സിനിമയിൽ സജീവമായി തുടരുന്നുണ്ട്. അതങ്ങനെയാണല്ലോ, പെണ്ണുപിടിയന്മാരെയൊക്കെ സിനിമകൾ ആവശ്യമാണ്. ജോൺ വിജയുടെ കാര്യം പറയുകയാണെങ്കിൽ ലൂസിഫർ സിനിമയിൽ അയാൾ ചെയ്ത മയിൽ വാഹനം എന്ന് പറഞ്ഞ ഒരു റോളുണ്ട്. അതിലിങ്ങനെ ഒരു സീരിയൽ നടിയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയൊക്കെ അവരെ ഹോട്ടൽ റൂമിൽ കൊണ്ടുവരുമ്പോഴാണ് മോഹൻലാലിൻ്റെ കഥാപാത്രം വരുന്നതും അവിടെ ഇട്ട് വെട്ടുന്നതും. മോഹൻലാലിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ തലയല്ലടാ തലയെടുക്കണ എടുക്കുന്നവനാന്നൊക്കെ പറയുന്നത്. അപ്പോൾ മറ്റൊന്നും പറയാനില്ല, ഇത് വലിയ കുറ്റം തന്നെയാണ്, ഇങ്ങനെ ഇമേജൊക്കെ പോകും.
നമ്മുടെ ഒരു വില്ലന്മാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വില്ലന്മാരൊക്കെ പാവങ്ങളാണ്. രാജൻ പി ദേവ്, മുരളി, നരേന്ദ്രപ്രസാദ്, ഇവരെയൊക്കെ ഇവരുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കി ഇവരൊക്കെ വെറും ശുദ്ധന്മാരാണ്. എന്നിട്ട് നമ്മുടെ ദേവൻജി പോലും, ദേവൻജിയെ പോലും ദേവൻജി പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പെട്ടിട്ടില്ല. വളരെ നല്ലൊരു മനുഷ്യനാണ്. ടാറ്റ.